റേഷൻ വ്യാപാരികൾ അങ്ങനെ അനിശ്ചിതകാല സമരത്തിലേക്ക് പോവാതെ ഒരു പുനരാലോചന നടത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം റേഷൻ വ്യാപാരികൾ അങ്ങനൊരു സാധാരണഗതിയിൽ പണിമുടക്കുന്നത് എങ്ങനെയാണ് കേരളത്തിലെ റേഷൻ വാങ്ങുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്നതെന്നുള്ളവരാലോചിക്കും ഇതൊരു ഇവർ സാധാരണ ഒരു ട്രേഡ് യൂണിയനോ തൊഴിലാളികളോ എന്ന നിലയിലല്ല ഇത്തരം കാര്യങ്ങളെ കാണുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത് കാരണം അവർ ലൈസൻസീസാണ് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി നടപ്പിലാക്കുന്ന പദ്ധതി സാധാരണക്കാരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ് അതുകൊണ്ട് ആകെ ഓരോരുത്തരായിരിക്കും അവർ പെരുമാറുന്നതെന്ന് കരുതുന്നു ഇന്നലെ അവർ ദീർഘകാലമായി ഉന്നയിക്കുന്ന പല കാര്യങ്ങളിലും ചർച്ച ചെയ്തു എല്ലാ കാര്യവും ഒരേപോലെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല ചിലത് തുടർന്ന് പരിഹരിക്കുമെന്നാണ് പറഞ്ഞത് കഴിഞ്ഞ നിയമസഭയിൽ തന്നെ ഈ പ്രശ്നം ശ്രീ ഈ സ്റ്റീഫൻ എം എൽ എ ആണ് ഈ പ്രശ്നം ഉന്നയിച്ചതെന്നാണ് ഞാൻ ഓർക്കുന്നത് അപ്പോൾ തന്നെ നമ്മുടെ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അദ്ദേഹം മറുപടി പറഞ്ഞു അപ്പോൾ ഒരു അടിയന്തരമായിട്ട് അന്ന് പറയുമ്പോൾ അടുത്ത ദിവസം തന്നെ ഒരു ചർച്ച ധനകാര്യ മന്ത്രി കൂടി പങ്കെടുക്കാനായിട്ട് ആവശ്യപ്പെടാമെന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ ബഡ്ജറ്റിൻ്റെ തയ്യാറെടുപ്പിനിടയ്ക്ക് ആയപ്പോലും ഞാനും അല്പസമയം പിറ മീറ്റിംഗ് ഉണ്ടായിരുന്നു മീറ്റിങ്ങിന് ഇടയിൽ നിന്നിറങ്ങി ആ ചർച്ചയിൽ അല്പസമയം പങ്കെടുത്തിരുന്നു അവർ മന്ത്രി തന്നെ ചില ഉറപ്പുകൾ കൊടുത്തു അത് അവർ പറഞ്ഞ പല കാര്യങ്ങളിലും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും അംഗീകരിച്ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും അവർ ഇന്നലെ ഇങ്ങനെയാണ് പറഞ്ഞതെന്നാണ് പിന്നീട് മനസ്സിലാക്കിയത് എന്തായാലും അത് പുനരാലോചിച്ച് ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഒപ്പം നിൽക്കേണ്ടതാണ് ഇത് സാധാരണ ഒരു ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഒരു ഒരു മേഖല എന്ന നിലയിൽ അങ്ങനെ ഞങ്ങൾ അരി കൊടുക്കില്ല ഭക്ഷ്യ സാധനങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞാൽ അത് സാധാരണ ആളുകൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണെന്നുള്ളതാണ് എനിക്ക് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത് അവരോടേയും കൂടി പറയാനുള്ളത് അവ അവകാശങ്ങൾ എല്ലാവർക്കും ന്യായമാണ് ഇപ്പം തന്നെ അവർ ആവശ്യപ്പെട്ടിരുന്നൊരു വലിയ കാര്യം അവരുടെ ഒരു ക്ഷേമനിധിയുടെ ഫണ്ടിൻ്റെ കാര്യമാണ് അതിപ്പോൾ കഴിഞ്ഞൊരു ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ അംഗീകരിച്ച് അവർക്ക് റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് തന്നെ പ്രത്യേകിച്ച് ഏറ്റവും സാധാരണ ഈ വി പി എല്ലിൻ്റെ ലെവലിൽ നിൽക്കുന്നതല്ലാതുള്ള കാർഡിൽ നിന്ന് തന്നെ ചെറിയൊരു തുക ഈടാക്കി ഏകദേശം കോടിയോളം രൂപ വരുന്നതെന്നാണ് എൻ്റെ പ്രാഥമികമായ കണക്കുകളുടെ അറിവ് അങ്ങനെ ഒരു ക്ഷേമനിധി പദ്ധതി ഉൾപ്പെടെ നമ്മളിപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞു അതിനുള്ള അഡീഷണൽ സഹായം കൊടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ പലതും അപ്പോൾ ഈ കാര്യങ്ങൾ ഗവൺമെൻറ് അവരോട് വളരെ അനുഭവപൂർവ്വമായ നിലപാട് തന്നെയാണുള്ളത് അതിനകത്തൊന്നും തർക്കമില്ല പക്ഷേ പൊതുവിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പം തന്നെ ഇങ്ങനെ അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ പണിമുടക്കിലേക്ക് പോകുകയെന്ന് പറയുന്നതൊക്കെ ഔചിത്യമാണോ പ്രത്യേകിച്ചും റേഷൻ എന്ന് പറയുന്നത് അവശ്യ സാധന വിതരണത്തിൽ പെടുന്ന കാര്യമാണ് അങ്ങനൊരു കാര്യം ഞങ്ങൾ ഉടനെ കൊടുക്കില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്ന് അവരാലോചിക്കേണ്ടത് കൂടിയാണ് ഈ നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ട്രാൻസ്ഫറിനകത്ത് ചില കാര്യങ്ങൾ സാങ്കേതികമായ കാര്യങ്ങളൂടെ ഉണ്ട് അത് മനസ്സിലാക്കണം ഫണ്ട് ഇപ്പം തന്നെ കുറേ കാര്യങ്ങളിൽ ഫണ്ട് പെർ ഹെഡ് കൊടുക്കേണ്ട പിന്നെ തുകയുടെ കാര്യത്തിലൊക്കെ ചില പുതിയ പരിശോധന നടത്തി അതെല്ലാം ഇപ്പോൾ ഒരു കൃത്യമായി റാഷണലൈസ് ചെയ്തു എല്ലാം ഒരു ഏകദേശം ഒന്ന് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട് പലപ്പോഴും ഈ ബില്ലുകൾ പോയി ബില്ല് വന്ന് അവിടുന്ന് പാസ്സായി വരുന്നതിൻ്റെയൊക്കെ ചില താമസങ്ങൾ വരുന്നു ഫണ്ട് ഇതുപോലുള്ള കാര്യത്തിൽ അനുവദിക്കാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല അത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് ഏറ്റവും സാധാരണക്കാർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അത് സാമൂഹ്യക്ഷേമ പ്രവർത്തനമായാലും ഇതുപോലെ കുട്ടികളുടെ കാര്യത്തിലായാലും സാധാരണ തൊഴിലാളികളുടെ കൂലിയായാലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വലിയ തോതിൽ നമ്മൾ ചിലവാക്കുന്നുണ്ട് ഇന്ന് ചില പ്രമുഖ പത്രങ്ങളിൽ വന്നിട്ടുണ്ട് കേരളത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റിയുള്ള പരിശോധനയിൽ ഇവർക്ക് കേരളം ക്ഷേമപ്രവർത്തനത്തിന് കൂടുതൽ പണം മാറ്റിവെക്കുന്നു അത് ആരോഗ്യകരമല്ല എന്നൊരു അഭിപ്രായം നീതി ആയോഗ് പറഞ്ഞിട്ടുണ്ട് ആരോഗ്യകരമല്ല എന്ന് നീതി ആയോഗ് പറഞ്ഞാലും ക്ഷേമപ്രവർത്തനങ്ങൾക്കും സാധാരണക്കാർക്കും കൊടുക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾക്കും മാറ്റിവെക്കില്ല കാരണം കേരളത്തിൽ തന്നെ അംഗൻവാടിയിൽ മുട്ടയും പാലും സ്കൂളിൽ ഈ മുട്ട ഇതൊക്കെ കൊടുക്കുക എന്ന് പറയുന്നതൊന്നും ഈ പൊതുപദ്ധതിയുടെ ഭാഗമല്ല അതൊക്കെ കൊടുക്കുന്നുണ്ട് അത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ നടപടിക്രമങ്ങളുടെ രീതിയിൽ വരുന്നൊരു പ്രശ്നമായിരിക്കും അല്ലാതെ പ്രശ്നമില്ല നമ്മളതിനകത്ത് കഴിഞ്ഞ ബഡ്ജറ്റിലും അഡീഷണൽ പണം വെച്ചിരുന്നു ഇപ്പോഴായാലും വരുന്ന ബഡ്ജറ്റിലായാലും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കുന്ന നേരത്തെ തന്നെയുള്ള പരിപാടികളാണുള്ളത് എന്നാൽ ചില സ്ഥലത്ത് വലിയ വാൻ ഹെഡിങ് ഒക്കെ പത്രത്തിൽ വരാറുണ്ട് ധനകാര്യ നിന്ന് പണം കൊടുക്കാത്തത് കൊണ്ട് സ്പോർട്സ് ഹോസ്റ്റൽ അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ കാര്യത്തിൽ പോകാൻ പറ്റില്ല അന്വേഷിച്ച് വന്നപ്പോൾ എന്താ ആ ഫയലേ വന്നിട്ടില്ല ഇതൊക്കെ സാധാരണ ഒരു വാർത്ത വരുമ്പം വകുപ്പുകൾ ഒരു വകുപ്പിൽ നിന്ന് വരുന്ന മറ്റൊരു വകുപ്പിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് പറയുന്ന ഒരു രീതി ചെയ്യാൻ ഇല്ലാത്തതു കൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞതാണ് അങ്ങനൊരു ഫയൽ വന്നിട്ടില്ല നാലോ അഞ്ചോ കോളം ന്യൂസ് ആയിരുന്നു അങ്ങനെ വരിക ഒരു ഫയൽ പോലും വരാതെ ഫണ്ടിന് വരാതെ എങ്ങനെ പറ്റുക ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ സ്പോർട്സിൻ്റെ ആയാലും ഹോസ്റ്റലിൻ്റെ ആയാലും ഒക്കെ കാര്യത്തിന് ഫണ്ട് കൊടുക്കാതിരിക്കുകയെന്ന് പറയുന്നത് അങ്ങനെ കൊടുക്കാതിരിക്കുന്ന സമീപനമേ ഇല്ല ഇത് കേന്ദ്രമാർ ഇപ്പം ഈ സ്കൂൾ എഡ്യൂക്കേഷനിൽ മാത്രം ആയിരത്തിലധികം കോടി രൂപയുടെ നമ്മൾ സ്പെൻഡ് ചെയ്തതുകൊണ്ട് ചില പദ്ധതികൾക്ക് അവർ പണമേ തരുന്നില്ല ഇപ്പോൾ പ്രത്യേകിച്ചും സർവശിക്ഷാ അഭിയാൻ പോലെയൊക്കെയുള്ള പല പദ്ധതികളും അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പദ്ധതികളുണ്ട് അതൊക്കെ പ്രൊജക്റ്റ് മോഡലാണ് അവർ വെക്കുന്നത് ആയിരത്തി ജുവായിരം കോടി രൂപ ആയിരത്തിലധികം കോടി രൂപ സർക്കാർ അഡ്വാൻസ് ചെയ്ത് സംസ്ഥാന സർക്കാർ അഡ്വാൻസ് ചെയ്ത് എന്നുള്ള കാര്യം അതത്ര അത്ര ഗൗരവമാണ് കാര്യമൊന്നും മനസ്സിലാവുമല്ലോ അത് അഡ്വാൻസ് ചെയ്ത് കൊടുത്തിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത് അല്ലാതെ അത് ആ കേന്ദ്രത്തിൽ നിന്ന് പണം തന്നിട്ടില്ല അതുകൊണ്ട് അവിടെ നിന്ന് തന്നിട്ട് ഈ ആറ് ആറുമാസത്തെ പണം എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കാറില്ല തരാനുള്ള പണം പോലും തരുന്നില്ല എന്നുള്ള പ്രശ്നം വേറൊന്നാണ് റേഷൻ്റെ മേഖല തന്നെ ഇന്നലെ മന്ത്രി പറഞ്ഞല്ലോ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയോളമാണ് റേഷൻ സിവിൽ സപ്ലൈസ് നെല്ല് തുടങ്ങിയ കാര്യങ്ങൾക്ക് കിട്ടാനുള്ളത് അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പണം കൊടുക്കാതിരിക്കാൻ പറ്റില്ല നമ്മൾ കൊടുക്കാതിരിക്കുന്നില്ല പക്ഷേ അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ എല്ലാ കണക്കുകളും ഞാനിപ്പം പറയുന്നില്ല കാരണം ഈ വിഷയങ്ങൾ നോക്കേണ്ടതാണ് ഒരു കാര്യം ഞാൻ പറയാം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നതിനേക്കാളും പതിന് മടങ്ങാണ് എല്ലാ മേഖലയിലും സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നതെന്നുള്ളവർ തർക്കമുണ്ടോ അപ്പം പിന്നെ ക്ഷേമ പെൻഷൻ തന്നെ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് ഏകദേശം പന്ത്രണ്ടായിരം പതിനൊന്നായിരം പതിനായിരം കോടിയാണ് ഒരു വർഷം കൊടുക്കുന്നത് മുന്നൂറ് കോടി താഴെയാണ് കേന്ദ്ര ഗവൺമെൻറ് നിന്ന് കിട്ടുന്നത് ആ മുന്നൂറ് കോടി തന്നെ വർഷങ്ങളോളം തരാറില്ല ഇതൊരു ഉദാഹരണമാണ് ഇനി ഓരോ രംഗം എടുത്താലും ഇതുപോലെ തന്നെയാണ് വളരെ ചെറിയ പണമാണ് അവർ തരുന്നത് അത് തരാനുള്ളത് സമയത്ത് തരുന്നില്ല വർഷങ്ങൾ ഡിലേ ചെയ്യിക്കും അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങളൊക്കെ ഓരോ ദിവസം നമ്മൾ തക്കിച്ച് നിൽക്കേണ്ടതുകൊണ്ടാണ് ഏതായാലും കേന്ദ്ര ഗവൺമെൻറ് അവരുടെ മനുഷ്യന് ഒരു നഷ്ടം വന്നു ഉണ്ടാകുന്ന വിലയിടലിനെ സംബന്ധിച്ച് അവരതിൻ്റെ എത്ര ആ വീടുകളുടെ നഷ്ടം ആ വീട് എത്ര വിലയിടണം അവിടുത്തെ വളർത്തുമൃഗങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യജീവൻ പൊലിഞ്ഞാൽ അതിനുണ്ടാവുന്ന നൽകേണ്ട കാര്യം ഇതിനൊക്കെ അവരുടെ കണക്കും നമ്മുടെ കണക്കും വ്യത്യാസമാണ് നമുക്ക് അതിനേക്കാളും കൂടുതൽ കൊടുത്തേ പറ്റൂ അതിൻ്റെ കണക്കുകൾ നോക്കണം ഓരോന്നിനും ഓരോ ഞാൻ ഉദാഹരണം പറയാം ഇപ്പോൾ വീടുകൾ നഷ്ടപ്പെട്ടാൽ എന്താ അവർ കൊടുക്കുന്നത് ഇപ്പോൾ വയനാട് എന്താ അവരുടെ സമീപനം ഇത് ഒരു ഗൗരവമുള്ളതല്ല ഇതൊരു ചെറിയ ഒരു പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗം മാത്രം പോയതാണ് എന്നുള്ളതാണല്ലോ അപ്പം ഈ വയനാടിൻ്റെ ചുരൽമലയുടെ സംഭവത്തിൽ അപ്പോൾ ആ സമീപനം അതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതിനാൽ നയങ്ങളിൽ തമ്മിൽ വ്യത്യാസമുണ്ട് നമ്മളാണെങ്കിൽ അങ്ങനല്ല പണം കൂടുതൽ ഒരാൾക്ക് റെയിൽവേ ട്രെയിൻ ഇടിച്ചിട്ട് നാല് പേര് മരിച്ചല്ലോ റെയിൽവേ മന്ത്രി വരുന്നതിൻ്റെ ഭാഗമായിട്ട് അഡീഷണൽ ആളെ വെച്ചാണല്ലോ എന്നിട്ട് അവർ തിരിഞ്ഞു നോക്കിയോ ഒരു രൂപ കൊടുത്തോ അവർക്കെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളെ താൽക്കാലികം ഒരു ദിവസത്തേക്ക് ഒരാഴ്ചത്തേക്ക് എടുത്തതാണ് അവർക്കെല്ലാം സംസ്ഥാന ഗവൺമെൻറ് വേറെ സാങ്കേതികത്വം അല്ലേ പണം കൊടുക്കുന്നത് സംസ്ഥാനത്തിൻ്റെ ഒരു സമീപനം അത് ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ ആ മനുഷ്യനോട് മനുഷ്യത്വപരമായ സമീപനമുള്ളതാണ് സംസ്ഥാന സർക്കാർ അത് കേന്ദ്രം അവിടെ ഇത്ര തന്നില്ല അവരുടെ പണം ഇത്ര കുറവാണെന്നുള്ള തരത്തിലേക്കല്ല നമ്മൾ കാണുന്നത്